നമസ്കാരം. തുടർച്ചയായ വംശഹത്യയിലൂടെയും ഉപരോധത്തിലൂടെയും പലസ്തീൻ കുഞ്ഞുങ്ങളുടെ ജീവിതം നരകതുല്യമാക്കുകയാണ് israel. കടുത്ത പട്ടിണിക്ക് പിന്നാലെ ഗസയിലെ കുഞ്ഞുങ്ങൾ കടുത്ത പോഷകാഹാരക്കുറവ് മൂലം ദുരിതമനുഭവിക്കുകയാണെന്ന് ഗസ മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഗസയിൽ ഭക്ഷണമില്ലാതെ ഒന്ന് ദശാംശം ഒരു ദശലക്ഷം പേരാണ് ദിവസേന പട്ടിണി കിടക്കുന്നത്. ഇതിൽ പോഷകാഹാരക്കുറവ് മൂലം അറുപത്തി അയ്യായിരത്തിലധികം കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും മീഡിയ ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിൽ ഒന്ന് ദശാംശം ഒരു ദശലക്ഷം പേരാണ് ദിവസേന പട്ടിണി കിടക്കുന്നത്. എന്നാൽ ഇത് ഗുരുതരമായ പോഷകാഹാരക്കുറവിലേക്ക് നയിക്കുകയാണ്. israel സിവിലിയന്മാർക്കെതിരായ യുദ്ധ ആയുധങ്ങളായി പട്ടിണി ഉപയോഗിക്കുകയാണെന്നും ഇത് അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണെന്നുമാണ് ഗസ മീഡിയ ഓഫീസ് കുറ്റപ്പെടുത്തുന്നത്. അതിർത്തികൾ തുടർച്ചയായി അടച്ചിടുന്നത് മൂലം ഗസയിലെ കുഞ്ഞുങ്ങളാണ് ദുരിതം അനുഭവിക്കുന്നത്. യുദ്ധത്തിന് പുറമെ മാനുഷിക ദുരന്തത്തിന് കൂടിയാണ് ഗസ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഭക്ഷണം, മരുന്ന്, ശുദ്ധജലം എന്നിവയുടെ അഭാവം മൂലം ലക്ഷക്കണക്കിന് കുട്ടികളുടെയും സ്ത്രീകളുടെയും പ്രായമായവരുടെയും ജീവൻ തന്നെ അപകടത്തിലായതും ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേലിനാണെന്ന് മീഡിയ ഓഫീസ് കുറ്റപ്പെടുത്തി. മാനുഷിക സഹായം, പോഷകാഹാര സപ്ലിമെന്റുകൾ, മരുന്നുകൾ എന്നിവ അടിയന്തരമായി ലഭ്യമാക്കുന്നതിന് ഗസയിലേക്കുള്ള എല്ലാ അതിർത്തികളും ഉടനടി തുറക്കണമെന്നും ആവശ്യപ്പെട്ടു. മാർച്ച് രണ്ടിനായിരുന്നു വെള്ളം, ഭക്ഷണം, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ മാനുഷിക സഹായങ്ങളും നിഷേധിച്ച് ഗസയുടെ അതിർത്തികൾ അടച്ചുപൂട്ടുന്നതായി israel പ്രഖ്യാപിച്ചത്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഏർപ്പെടുത്തിയ ഉപരോധത്തെക്കാൾ നാലിരട്ടി കൂടുതലാണ് ഗസയിലെ ഇപ്പോഴത്തെ ഉപരോധമെന്ന് U N R W A പറഞ്ഞിട്ടുണ്ട്. ഒന്നര വർഷം മുമ്പ് യുദ്ധം ആരംഭിച്ചപ്പോൾ രണ്ടാഴ്ചത്തെ ഉപരോധമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏകദേശം ഉപരോധം തുടങ്ങിയിട്ട് രണ്ട് മാസം പിന്നിടാറായെന്ന് യു എൻ ആർ ഡബ്ല്യു എയുടെ communication director Juliet Touma U N വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ആശുപത്രികളിലും ക്ലിനിക്കുകളിലും അവശ്യ വസ്തുക്കളുടെ കുറവ് കാരണം രോഗികൾക്കും വൈദ്യസഹായം ലഭിക്കുന്നില്ലെന്നാണ് ടൗമ പറയുന്നത്. ഭക്ഷണവും ദുരിതാശ്വാസ സംവിധാനങ്ങളും ആയുധമാക്കപ്പെടുന്നതിനാൽ വിശപ്പും നിരാശയും പടരുന്നു. ഗസ നിരാശയുടെ നാടായി മാറിയിരിക്കുന്നുവെന്നാണ് അവർ പറയുന്നത്. അതേസമയം യു എൻ ഏജൻസിയുടെ പക്കലുണ്ടായിരുന്ന ഭക്ഷ്യമാവ് തീർന്നു പോയതായും അവസാനത്തെ ഭക്ഷ്യ പാക്കറ്റും വിതരണം ചെയ്തെന്നും U N R W A ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. മാർച്ച് പതിനെട്ടിന് israel വെടിനിർത്തൽ പിൻവലിച്ചതിനു ശേഷം രക്തരൂക്ഷിതവും തുടർച്ചയായതുമായ വ്യോമാക്രമണത്തിലൂടെ ഗസ മുനമ്പിലുടനീളം ആയിരക്കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് israel സൈന്യം വംശഹത്യ ആരംഭിച്ചത്. ഇതിനോടകം അൻപത്തി ഒന്നായിരം പേർ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി പതിനാറായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പതിനാലായിരത്തിലധികം പേർ ഇപ്പോഴും കാണാമറയത്താണ്. അതേസമയം യുദ്ധാനന്തര ഗസയുടെ ഭരണ സംവിധാനത്തെക്കുറിച്ച് ഇസ്രയേലും അറബ് രാജ്യങ്ങളുമായി ചർച്ച ആരംഭിച്ചതായും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഗസയുടെ പുനർനിർമ്മാണവും ചർച്ചയിലുണ്ട്. ഗസയിൽ അധികാരമൊഴിയാൻ ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങൾക്ക് മുമ്പാകെ നേരത്തെ സന്നദ്ധത അറിയിച്ചിരുന്നു. പശ്ചിമേഷ്യയിൽ സമാധാനം ഉറപ്പുവരുത്താനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയത്തിനനുസരിച്ചാകും ഗസയുടെ പുനർനിർമ്മാണ പദ്ധതിയെന്നും യു എസ് വ്യക്തമാക്കിയിട്ടുണ്ട്.